നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri നഗരസഭയിൽ ഏറ്റവും കൂടുതൽ കാലം പദവിയിലിരുന്ന നഗരസഭാ ചെയർപേഴ്സൺ വി.എം. സുബൈദ പടിയിറങ്ങുന്നത് നഗരസഭയ്ക്ക് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ്. 3691 ദിവസം ചെയർപേഴ്സണായി പടിയിറങ്ങുന്ന വി.എം. സുബൈദ സംസ്ഥാനത്തു തന്നെ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി നഗരസഭാ അധ്യക്ഷയായ വനിതയാണ്. നീണ്ട 10 വർഷത്തിനിടെ മഞ്ചേരിയുടെ വികസന രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഇവർക്കായിട്ടുണ്ട്.
മഞ്ചേരിയിലെ വനിതാ ചെയർപേഴ്സൺ വന്നപ്പോൾ, സ്ഥാനം വന്നപ്പോൾ എൻ്റെ പാർട്ടി എന്നെ അത് ഏൽപ്പിക്കുകയും പൊതുജനങ്ങളുടെയും പാർട്ടിയുടെയും അതുപോലെ തന്നെ സഹ കൗൺസിലർമാരുടെയൊക്കെ ഒപ്പം നിന്നുകൊണ്ട് മഞ്ചേരിയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് മാറ്റം കൊടുക്കാൻ സാധിച്ചു. അതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് നമ്മൾ ഈ നിൽക്കുന്ന ഓഫീസ്. പഴയ മാധവൻ നായർ സ്മാരകത്തിലായിരുന്നു നമ്മുടെ മുനിസിപ്പാലിറ്റിയും കൗൺസിലുകളൊക്കെ നടന്നിരുന്നത്. പക്ഷേ അതിങ്ങോട്ട് മാറ്റി കഴിഞ്ഞ ടൈമിലാണ് ഇങ്ങോട്ട് മാറ്റാൻ സാധിച്ചത്. അതിൻ്റെ ഭാഗമായി നല്ലൊരു ഓഫീസും അതുപോലെ തന്നെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ വാടകയും ലഭിക്കുന്ന കട റൂമുകളോട് കൂടിയുള്ള ഒരു ഓഫീസാണ് നമ്മൾ ഇന്ന് നിൽക്കുന്ന നമ്മുടെ ബസ് വേക്കം ഷോപ്പിംഗ് കോംപ്ലക്സ്. മഞ്ചേരിയുടെ മുഖച്ഛായ തന്നെ മാറുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് ലക്ഷക്കണക്കിന് രൂപയുടെ വാടകയും നഗരസഭയ്ക്ക് വരുമാനവും ഉണ്ടാക്കി കൊടുക്കുകയും നല്ലൊരു ബസ് വേക്കം ആയിട്ട് നമ്മൾക്ക് പ്രവർത്തിക്കാനും നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ സഹ കൗൺസിലർമാരെല്ലാവരും അതിന് നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. പാർട്ടിയെ പ്രത്യേകിച്ച് പറയാനുണ്ട് ഈ അവസരത്തിൽ. അങ്ങനെ എല്ലാ മൊത്ത വികസനത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് ഇരിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ തുടക്കം കുറിച്ച് നമ്മുടെ മഞ്ചേരിയിലെ മാർക്കറ്റ്, ഡെയിലി മാർക്കറ്റും അതുപോലെ തന്നെ ഹോൾസെയിൽ മീൻ മാർക്കറ്റും ടാക്സി സ്റ്റാൻഡുമാണ് നമ്മൾ പുതിയതായിട്ട് നമ്മൾ വെച്ച പദ്ധതി. അത് നമ്മൾ ഹോൾസെയിൽ മീൻ മാർക്കറ്റിൻ്റെയും ഡെയിലി മാർക്കറ്റിൻ്റെയും ഒക്കെ നമ്മൾ അത് പ്രൊജക്റ്റ് കൊടുക്കുകയും അതിന് നമുക്ക് എസ് ലഭിക്കുകയും ഏകദേശം 100 കോടിയോളം രൂപ ചെലവിലൊരു എസാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വരുന്ന ഭരണസമിതി അത് പൂർത്തീകരിക്കുന്നതോടുകൂടി മഞ്ചേരിയുടെ മുഖച്ഛായ തന്നെ മാറാനും സാധിക്കും. എല്ലാ വികസന പ്രവർത്തനത്തിനും വരുന്ന ഭരണസമിതിയോടൊപ്പം നമ്മൾ ഉണ്ടാവുമെന്നും കൂടി അവസരത്തിൽ അറിയിക്കുകയാണ്. ഇത്രയും മികച്ച സേവനങ്ങൾ നഗരസഭയുടെ ഭാഗത്തു നിന്ന് പൊതുജനങ്ങൾക്ക് ലഭിച്ചതുകൊണ്ടും നമ്മളെ ഓഫീസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പൊതുസേവനങ്ങളും നല്ല രീതിയിൽ ചെയ്തുകൊണ്ടാണ് മഞ്ചേരിയിൽ നഗരസഭയ്ക്ക് ISO അംഗീകാരം ലഭിക്കാൻ സാധിച്ചത്. കേരളത്തിൽ തന്നെ ഈ പ്രാവശ്യം 2 നഗരസഭകൾക്ക് കൊടുത്തപ്പോൾ ഒന്ന് തന്നത് മഞ്ചേരി നഗരസഭയ്ക്കാണ്. അത് കേന്ദ്ര ഭാഗത്തു നിന്നും സംസ്ഥാന ഭാഗത്തു നിന്നുള്ള ആളുകൾ വന്ന് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭയ്ക്ക് ISO അംഗീകാരം ലഭിക്കാൻ സാധിച്ചിട്ടുള്ളത്.
നിലവിലെ ഭരണസമിതി തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും മഞ്ചേരിയുടെ ഉയർച്ചയ്ക്കായി ഒട്ടേറെ നല്ല പദ്ധതികൾ ആവിഷ്കരിക്കാനും പുതിയ ഭരണസമിതി ഞായറാഴ്ച അധികാരമേൽക്കും. News bureau, Manjeri.